ഓക്കെ, ഇന്ന് അങ്ങനെ വലിയ സ്വർണ്ണവില, വലിയ രൂപ ഉയർന്നു. ഇനി നാളെ എന്താകും, എന്തായി, എന്തൊക്കെയാണ് സ്വർണത്തിൻ്റെ മറ്റുള്ള ഘടകങ്ങളൊക്കെ, ഇനി അങ്ങോട്ട് കൂടുമോ കുറയുമോ എന്നൊക്കെ സംശയം നിങ്ങൾക്കുണ്ടാവും. അതിലേക്കെല്ലാം വരാൻ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ചൈനയിൽ സീസൺ വരുന്ന ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ട്. പക്ഷേ അത് മാത്രമല്ല, അല്ലെങ്കിലും സീസണൊന്നും ആരും നോക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ള വേറെ കാര്യം. പിന്നെ ചൈന ലൂസ് മോണിറ്ററി പോളിസി കൊണ്ടുവരാനുള്ള ഒരു ഒരു ഇതുണ്ട്. ആ ലൂസ് മോണിറ്ററി പോളിസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബിഗ് അനൗൺസ്മെൻറ്റ് കൂടി വന്നു കഴിഞ്ഞാൽ, ഈ സീസണിൻ്റെ ഇതും കൂടി ആകുമ്പോൾ അത് ഗോൾഡിൽ വലിയ രീതിയിലുള്ള അഡ്വാൻറ്റേജ് എടുക്കാൻ സാ ഗോൾഡ് ഗോൾഡ് വലിയ രീതിയിൽ ഉയരുന്നതിന് കാരണമായേക്കാം. പിന്നെ twenty five basis point rate cut U S December പതിനേഴ് പതിനെട്ട് ഒരു എൺപത്താറ് ശതമാനം അങ്ങനെയാണ് കരുതുന്നത് അത്ര സംഭവിക്കും എന്നുള്ളതാണ്. ബാക്കി പിന്നെ ഇനിയിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരട്ടെ, അത് ഹോട്ടാണോ കൂളാണോ എന്നുള്ളത് അതിപ്പോൾ ഇന്നാണ് വരിക, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വലിയ രീതിയിലുണ്ട്. അതിന് മുമ്പ് തന്നെ എന്നാൽ തന്നെ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നു എന്ന് നമുക്ക് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുള്ളതെന്ന് മാത്രം നമ്മൾ കൂട്ടണ്ട. പക്ഷേ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന എല്ലാ ആഴ്ചയും സ്വർണ്ണവില വലിയ രീതിയിൽ എന്തായാലും ഉയരലുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, സിറിയയിലെ പ്രശ്നമാണ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് ഭയങ്കരമായ രീതിയിൽ പ്രശ്നം. ഇന്നലെ തന്നെ എന്തൊരു രീതിയിൽ അറ്റാക്കാണോ പടച്ചോനെ നടത്തിയിട്ടുള്ളത്. നാനൂറ്റി എൺപത് അറ്റാക്കാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇസ്രായേൽ സിറിയയിൽ നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഒരുപാട് നാവൽ വെസലുകൾ, anti aircraft batteries, weapon production sites, ഒരുപാട് സാധനങ്ങൾ ഒക്കെ, ഹെലികോപ്റ്റേഴ്സ്, ഫൈറ്റർ ജെറ്റുകൾ, നാവൽ വെസൽസും ഇതൊക്കെ, ഈ സയൻറ്റിഫിക് റിസർച്ച് സെൻറ്റർ വരെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഈ അതുവരെ എന്താക്കിയിട്ടുണ്ട്, തകർത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അതിനിടയ്ക്ക് ഇവർ ഈ സിറിയയിലെ ഈ ഒപ്പോസിഷൻ മൂവ്മെൻറ്റ് കുർദിഷിൻ്റെ ഒരു കയ്യിലുണ്ടായിരുന്ന നോർത്ത് ഭാഗങ്ങളിലുള്ള അതുവരെ പിടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഒരു സൈറ്റുകളൊക്കെ എന്തായാലും എൺപത് ശതമാനത്തോളം സിറിയൻ്റെ വെപ്പൺ ഇതൊക്കെ എന്താണ് തകർത്തിട്ടുണ്ട്. ഒരു ആർമിൻ്റെ അടുത്തുണ്ടായിരുന്നുള്ള സാധനങ്ങളൊക്കെ ഇസ്രായേൽ തകർത്തിട്ടുണ്ട് എന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ രീതിയിൽ അറ്റാക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ. അത് തന്നെയാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അറിയാലോ സ്വർണ്ണവിലയിലും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർച്ചലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു അൽ ജസീറ തന്നെ പുറത്തേക്ക് ഫോട്ടോസൊക്കെ വിടുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ബഫർ സോൺ ഇസ്രായേലിൻ്റെ വണ്ടി അങ്ങോട്ട് കിടക്കുന്നതൊക്കെ ആ വേലി തുറന്നാണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഇവരുടെ ഞാൻ കുറേ നോക്കി ഇപ്പോൾ എന്നാൽ ഒപ്പോസിഷൻ ഫോഴ്സ് എന്തെങ്കിലും അവരുടെ അവരുടെ പ്രൈം മിനിസ്റ്റർ ഇപ്പോൾ എന്താണ് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഉള്ള ഒഫീഷ്യൽസ് ഉണ്ടല്ലോ, സിറിയൻ്റെ ഒഫീഷ്യൽസുമായൊക്കെ സംസാരിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും എന്നല്ല ഈ സംസാരിച്ചാണ്ട് നല്ലൊരു സുഖകരമായ രീതിയിൽ അധികാര കൈമാറ്റമായി നടക്കുക. അങ്ങനെ ആസാദിൻ്റെ അണ്ടറിലുള്ള ഒഫീഷ്യൽസ് ഉണ്ടാവുമല്ലോ, ഗവൺമെൻറ് ഒഫീഷ്യൽസ് മറ്റുള്ളവരുടെ സംസാരിച്ച് ഒരു ട്രാൻ ഇതാക്കി എന്താ പറയുക ട്രാൻസ്ഫർ നല്ല രീതിയിൽ ഓരോരുത്തർക്കും ഓരോ ഇത് വേണ്ടേ, പെട്ടെന്ന് സീറ്റിങ് ഓരോ type of level of knowledge കിട്ടുക വേണ്ട. അപ്പോൾ പുതിയ മന്ത്രിസഭ രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ എന്താ I S I P S ആളുകളെല്ലാവരും മാറ്റിയാണ്ട് അപ്പോൾ മാറ്റാൻ പറ്റില്ലല്ലോ, അവരായിരിക്കുമല്ലോ ഭരണം നിയന്ത്രിക്കുന്നത്. അതേപോലെയുള്ള ഒരു ഇതിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ഞാൻ എന്തെങ്കിലും നോക്കുന്നത് ഇവരെന്തെങ്കിലും ഈ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഉണ്ടല്ലോ ഒരുപാട്. അതേപോലെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും പിന്നെ ഗോൾഡൻ ഹൈറ്റ് എന്ന് പറയുന്ന സിറിയൻ്റെ ഒരു ഭാഗമായിട്ടാണ് എപ്പോഴും അൽ ജസീറൊക്കെ റിപ്പോർട്ട് ഒക്കുപ്പൈ ചെയ്തതെന്നുള്ള നിലക്കാണ് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അതിനെതിരെ എന്തെങ്കിലും അങ്ങനത്തെ സംസാരങ്ങളൊന്നോ, പിന്നെ ഇപ്പോൾ ഒന്ന് നേതാവിൻ്റെ മുമ്പത്തെ ചില അദ്ദേഹത്തിൻ്റെ പലസ്തീനുകളുമായുള്ള ബന്ധം, അങ്ങനെ മറ്റുള്ള എക്സ് വൈ സെറ്റ് ഇതിൽ നിൽക്കുന്ന അവിടെയുള്ള ഫാക്ടേഴ്സുകളുണ്ടായിരുന്നു. പിന്നെ മറ്റ് കുറച്ച് ഫാക്ടേഴ്സും അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ ഒക്കെ എന്തെങ്കിലും നോക്കി ഇസ്രായേലിനെതിരെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ ഇപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഇനി സംസാരിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല എവിടെ അങ്ങനെ എന്തെങ്കിലും എതിരെ. പക്ഷേ ഇസ്രായേൽ വലിയ രീതിയിൽ സിറിയൻ്റെ ആർമി അതാണ് അവർ തകർക്കുന്നത്, സിറിയൻ്റെ ആർമിൻ്റെ ഈ വെപ്പൺ സ്റ്റോറേജ് തകർക്കുന്നത്, മനസ്സിലായില്ലേ? ഈ അതുപോലെ ഈ air defence anti aircraft ബാറ്ററീസൊക്കെയാണ് തകർക്കുന്നത്. അങ്ങനെയാണ് അത് അതവിടെ കിടക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ആ സ്ഥലം പിടിച്ചെടുത്തു. അപ്പോൾ എന്താണ് ഈ കുർദിഷിൻ്റെ, അപ്പോൾ ഈ ഇനി എന്താണെന്നുള്ളത് നമ്മൾ കൂടുതൽ വിശദീകരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ദേഷ്യം വരും. ഇതൊക്കെ വിശദീകരിക്കാതെ പറഞ്ഞു പോകാനും പറ്റില്ല ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് എന്നല്ല ഒരു ഇതിലേക്ക് പോയി പോകാണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത് ഈ സീ സ്ഫെയറിലേക്ക് പീസിലേക്കുള്ള ചർച്ചകളുമായി പുരോഗമനം ഉണ്ട്, ആക്രമണങ്ങളുണ്ട്. സീസ് ഫെയറിലേക്ക് ജൻ ട്രംപിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങി പോകുകയാണ് ജനുവരി ഇരുപതിൻ്റെ അടുത്ത്. പക്ഷേ ഡിസംബർ ഞാൻ പറഞ്ഞല്ലോ പതിനേഴ് പതിനെട്ടിൽ റേറ്റ് കട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ട്വൻറ്റി ഫൈവ് ബേസ് പോയിൻറ്റ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്നത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ് വളരെ പ്രധാനം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ low interest rate gold outshine ചെയ്യുമെന്നുള്ള സംശയമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ മെയിനായിട്ട് വരുന്ന ഈ ഫാക്ടറുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഉയർന്ന് വലിയ രീതിയിൽ ഉയർന്നു, അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപതായി മാറി ഇന്ന് സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്ന്. അപ്പോൾ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന പവൻ്റെ പ്രൈസ് ഈ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ഇത്രയും വലിയ ഉയർന്നതല്ല. അപ്പോൾ നാളെ ഈ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപതിൽ നിന്നും ഒരു നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്, മനസ്സിലായില്ലേ? അതൊരു കാര്യം. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറികളിലാണ് ഗോൾഡ് ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ. അപ്പോൾ ആ ഒരു ആംഗിൾ ഉണ്ട്. പിന്നെ I mean അത്രമാത്രം ഉയർന്നിട്ടുണ്ടായിരുന്നു പുലർച്ചയ്ക്ക് ശേഷം. അതുകൊണ്ട് ഒരു പ്ലസ് ഫോറിൻ്റെ ഒരു ഉയർച്ച എപ്പോഴും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഉയരുമോ കുറയുമോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവും. നാളെ നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല ഗെയ്സ്. പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളായിട്ട് നിൽക്ക് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ സോൾവ് ആയി ഒപ്പിട്ട് സീലിട്ട് കവറിലിട്ട് വേറെ ഒന്നും തുടങ്ങാത്ത അവസ്ഥയും ഒക്കെ ആകുമ്പോഴാണ് ഇത് എന്ത് സംഭവിക്കുള്ളൂ. ഇത് ഇതെന്താ അറിയോ, ഇത് എപ്പോഴേലൊക്കെ ഇനി ഏതെങ്കിലും ദിവസമൊക്കെ ചെറിയ സംഖ്യ ഇടിഞ്ഞിട്ട്, I mean ചെറിയ സംഖ്യ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇടി വരുന്ന അങ്ങനെ മുകളിലേക്ക് പോവുകയായിരിക്കും. അൻപത്തെട്ട് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് വലിയ നമ്പറിലേക്ക് ഗോൾഡ് എപ്പോഴേലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഏതെങ്കിലും ഡേറ്റ വരുമ്പോഴോ ഒക്കെ, അല്ലെങ്കിൽ എപ്പോഴേലൊക്കെ ചില പ്രോഫിറ്റ് ടേക്കേഴ്സ് എപ്പോഴാണ് ഈ ഇൻവെസ്റ്റേഴ്സൊക്കെ പാടെ ഈ ട്രേഡേഴ്സ് കുറച്ച് ഇൻവെസ്റ്റേഴ്സും കുറച്ച് ട്രേഡേഴ്സും ഉണ്ടാവും ഇതിങ്ങനെ നിൽക്കണം. ഒരു കുറച്ച് എപ്പോഴേലും ലാഭം എടുക്കുമ്പോൾ ഇച്ചിരി ഇതായിക്കൊണ്ട് ഇത് വലിയ നമ്പറിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായി? വലിയ നമ്പറിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് വളരെ ഇതുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു നേച്ചറിന് ഇന്ത്യയിൽ നമുക്ക് പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം. Okay, thank you.